ഹലോ, ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ലാത്ത ഒരു കുഞ്ഞ് eveningvlog dailyroutine കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ പരിപാടി പിള്ളേർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഫ്രിഡ്ജിൽ രാവിലത്തെ അപ്പത്തിന്റെ കുറച്ച് മാവുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ അപ്പം ചുട്ടതും രണ്ടെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ രണ്ടപ്പം കൂടെ ചുട്ട് വെക്കാം, എന്നിട്ട് 2-3 മുട്ടയെടുത്ത് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അപ്പത്തിന് കടലയായിരുന്നു. അത് പിള്ളേർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും എന്റെ ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറി ഇവിടെ കാണിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മുട്ട ഞാൻ കുക്കറിലാട്ടോ പുഴുങ്ങാറ്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. പിന്നെ കറിയാണെങ്കിലും ഞാൻ പെട്ടെന്ന് എളുപ്പത്തിനൊരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. സമയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും മുട്ടക്കറിയിൽ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കുമെന്ന് പറയണ കേൾക്കാം. പക്ഷേ ഞാനതൊന്നും ചേർക്കാറില്ല. തിളപ്പിച്ച വെള്ളം കുറച്ച് തീർന്നിരിക്കണ കണ്ടുകൊണ്ട് അത് കുറച്ച് ഊറ്റി വെക്കുന്നത് കേട്ടോ. പിന്നെ മുട്ടക്കറിക്ക് ഞാൻ പറഞ്ഞല്ലോ, മുട്ടക്കറി ഞാൻ സവാള മാത്രം വെച്ച് വെറും ഒരു തട്ടിക്കൂട്ട് കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിള്ളേർക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. വലിയ തേങ്ങ അരച്ച് വെക്കണതോ അങ്ങനെയൊന്നും ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അപ്പം അതിനുള്ള സവാള എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു ചീനച്ചട്ടിയും അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ അതിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് സവാള വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ ഒരു പണിക്ക് നിൽക്കുന്നതിന്റെ കാരണം തന്നെ രാവിലത്തെ അപ്പം രണ്ടെണ്ണം ബാലൻസ് ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ രാവിലത്തെ ചായയുടെ കടിയൊന്നും ബാലൻസ് ഇല്ലെങ്കിൽ എന്തായാലും ഞാൻ ചോറ് തന്നെ കേട്ടോ വരുമ്പോൾ കൊടുക്കുകയുള്ളൂ. ചായയുടെ കടി ഇരുന്നാൽ അത് കൊടുക്കും, അതല്ലെങ്കിൽ ചോറാണ് ഞാൻ വാരി കൊടുക്കുകയുള്ളൂ. പിന്നെ ചായയും കടിയൊക്കെ പിന്നെ വൈകിട്ട് മഗ്‌രിബിന്റെ നേരമൊക്കെ ആകുമ്പോൾ മദ്രസയിൽ പോകുന്ന ആൾ മദ്രസയിലും പോയി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കൊടുക്കുകയുള്ളൂ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ അപ്പം രണ്ടെണ്ണം ബാലൻസ് ഇരിക്കുന്നു. പുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നത്തേക്ക് ആവി കയറ്റി കഴിക്കാം. പക്ഷെ അപ്പമൊക്കെ ബാലൻസ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കാര്യം പോക്കാട്ടോ. അപ്പോൾ പിന്നെ അത് തീർക്കലുമായി രണ്ടെണ്ണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തികയുമല്ലോ. പിന്നെ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അപ്പമൊക്കെ ഞാൻ കറക്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള മാത്രമേ എന്നും ചുടലുള്ളൂ. ഒരു 6ഓ 7ഓ കൂടിപ്പോയാൽ അത്രയൊക്കെ മതി ഇവിടെ. പിന്നെ ഇന്നെന്താണോ രണ്ടെണ്ണം ബാലൻസ് വന്നു. അപ്പോൾ പിന്നെ അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പണി ഒപ്പിക്കുന്നത്. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഫ്രഷായിട്ട് നല്ല ചൂടോടെ അപ്പം ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്തോളും, പ്രശ്നമൊന്നുമില്ല. ചോറ് കൊടുക്കണേക്കാളും എന്തുകൊണ്ടും ഇഷ്ടമാണ് ചോറ്. എന്റെ നിർബന്ധത്തിൽ ഞാൻ നിർബന്ധിച്ച് വാരി കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ മുട്ടക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലൊരു മുട്ടയ്ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, വേവിച്ചപ്പോൾ വേവ് കൂടിപ്പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും എന്താണ് ആ ഒരു മുട്ടയ്ക്ക് മാത്രം പ്രശ്നം വന്നത്. പിന്നെ അപ്പം ചുടാനായിട്ട് തുടങ്ങാൻ പോകുമ്പോൾ തന്നെ പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കണ എന്താണെന്നാണ് അവരാ നോക്കണത്.
അപ്പോൾ ഈ കേക്കിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഡെക്കറേഷനൊക്കെ ഒരു ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നല്ലാണ്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കാനുള്ള ഒരു സിറ്റുവേഷനോ ഒരു ടൈമോ ഒന്നും എനിക്ക് ആ സമയത്ത് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് അതൊന്നും ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിലെ കുറേ റൂട്ടീൻസൊക്കെ കാണിക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ബോറിംഗ് ആണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. പിന്നെ അപ്പമൊക്കെ ആവശ്യത്തിന് മാത്രം രണ്ടോ മൂന്നെണ്ണോ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇനി അത് കൊടുത്ത് കഴിപ്പിക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്. നമുക്ക് സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം ഒരു 20-ഓ 25 മിനിറ്റ് അത്രയൊക്കെ പിന്നെ മദ്രസയിലേക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടണുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വേണം ഈ കഴിപ്പിച്ചിട്ട് വിടാനൊക്കെ വേണ്ടിയിട്ട്. ചോറില്ലാത്ത എന്താണെങ്കിലും അവർ തന്നെ കഴിച്ചോളൂ കേട്ടോ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിയുമ്പോൾ. പിന്നെ ചോറ് കൊടുക്കണ ദിവസമാണ് ഞാൻ കുത്തിപ്പിടിച്ചിരുത്തി ഞാൻ വാരി കൊടുക്കണത്. കാരണം എൻ്റെ നിർബന്ധത്തിൽ കൊടുക്കുന്നതുകൊണ്ട്. അപ്പോഴൊക്കെ അവർ തന്നെ കഴിച്ചോളും. ഞാൻ മൂന്ന് പേർക്കും എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞ് മദ്രസയിലേക്ക് പോണതാണ് ഈ കാണുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ്.